കർണാടക മുൻ DGP Om പ്രകാശിന്റെ കൊലപാതകത്തിൽ ഭാര്യ പല്ലവിക്കും മകൾക്കുമെതിരെ കേസ്. ഓംപ്രകാശിന്റെ മകന്റെ പരാതിയിലാണ് കേസ്.
പല്ലവി Om പ്രകാശിനെ ഭീഷണിപ്പെടുത്തിയിരുന്നു എന്നുള്ളതാണ് മകന്റെ മൊഴി. പലപ്പോഴും തോക്ക് ചൂണ്ടി ഭീഷണിപ്പെടുത്താറുണ്ട് എന്നും പല്ലവി മൊഴി നൽകിയിട്ടുണ്ട്. ഗത്യന്തരമില്ലാതെയാണ് കത്തിയെടുത്ത് കുത്തിയത് എന്ന് പല്ലവി പോലീസിന് മൊഴി നൽകി. KB Sreedharan വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുകയാണ്. ശ്രീധരൻ, ഒരു മുൻ DGPയുടെ കൊലപാതകം, അതിൽ ബന്ധുക്കൾ തന്നെയാണ്, അതായത് ഭാര്യയും മകളും തന്നെയാണ് പ്രതികൾ എന്ന മകന്റെ മൊഴി വരുന്നു. എന്താണ് ഈ കേസിന്റെ വിശദാംശങ്ങൾ, മറ്റു വിവരങ്ങൾ?
മധു മാർഷൽ, ഇപ്പോൾ HSR layout police ഭാര്യ പല്ലവിയെയും മകൾ കൃതിയെയും പ്രതികളാക്കി കേസെടുത്തിരിക്കുകയാണ്. കൊലപാതക കുറ്റമാണ് ഇവർക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. മകൻ കാർത്തികേഷാണ് പരാതി നൽകിയിരിക്കുന്നത്. ഏതായാലും ഈ സ്വത്ത് സംബന്ധിച്ച് ഈ അമ്മയും മകളും അതുപോലെ തന്നെ ഓംപ്രകാശുമായി പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് ഈ മകൻ കാർത്തികേഷിന്റെ മൊഴിയുള്ളത്. താൻ പലപ്പോഴും വീട്ടിലെത്തുമ്പോൾ ഇത്തരത്തിലുള്ള തർക്കങ്ങൾ ഇവർ തമ്മിൽ ഉള്ളത് പതിവാണ്. അടുത്തിടെ ഉത്തര കന്നഡ ജില്ലയിലുള്ള ഒരു സ്വത്ത് ഇഷ്ടദാനമായി ഇവർക്ക് നൽകി, അതായത് ഓംപ്രകാശിന്റെ സഹോദരിക്ക് നൽകി. ഇതിനെ ചൊല്ലി ഭാര്യ പല്ലവിയും ഓംപ്രകാശും തമ്മിൽ പലപ്പോഴായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഇതുകൂടാതെ പ്രധാന സ്വത്തുക്കളെല്ലാം മകന്റെ പേരിലാണ് ഇദ്ദേഹം എഴുതി നൽകിയത്. ഇതിനെല്ലാം തന്നെ പല്ലവിയും മകളും എതിർത്തിരുന്നു എന്നുള്ളതാണ് കാർത്തികേഷിന്റെ മൊഴി. ഇതിൽ പ്രകോപിതരായാണ് ഈ ഓംപ്രകാശിനെ ഇവർ കൊലപ്പെടുത്തിയതെന്നാണ് പോലീസിന്റെ FIR-ൽ പറയുന്നത്. ഇന്നലെ വൈകിട്ട് ഏതാണ്ട് 4 മണിയോട് കൂടിയാണ് വീട്ടിൽ വളരെ വലിയ പ്രശ്നങ്ങൾ നടക്കുന്നു എന്ന് അയൽവാസികൾ അറിയിച്ചതനുസരിച്ച് താൻ അവിടേക്ക് എത്തുന്നത്. എത്തുമ്പോൾ കണ്ടത് രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന അച്ഛനെയാണ് എന്നും കാർത്തികേഷ് അല്പസമയം മുൻപ് മാധ്യമങ്ങളോട് പ്രതികരിക്കുകയും ചെയ്തു. ഏതായാലും പല്ലവി നൽകിയിരിക്കുന്ന മൊഴി പലപ്പോഴായിട്ട് Om Prakash ഭീഷണിപ്പെടുത്താറുണ്ട്. അതിൽ സ്വയരക്ഷയ്ക്ക് വേണ്ടി കത്തിയെടുത്ത് കുത്തുകയായിരുന്നു എന്നൊക്കെയാണ്. ഏതായാലും ഈ സംഭവ സ്ഥലത്ത് നിന്ന് പൊട്ടിയ ഒരു കുപ്പിയും അതുപോലെ തന്നെ കത്തിയും പോലീസ് ഇന്നലെ തന്നെ കണ്ടെത്തിയിരുന്നു. ഇന്നും ഇപ്പോൾ പല്ലവിയെയും മകൾ കൃതിയെയും പോലീസ് ചോദ്യം ചെയ്യുന്നത് തുടരുകയാണ്. ഈ കൊലപാതകത്തിന് ശേഷം റിട്ടയർഡ് IPS ഉദ്യോഗസ്ഥരുടെ ഭാര്യമാർ തമ്മിലുള്ള ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ താനിങ്ങനെ ഒരു കൊല നടത്തിയ സംബന്ധിച്ച വിവരം പല്ലവി പോസ്റ്റ് ചെയ്യുകയും അതോടൊപ്പം തന്നെ മറ്റൊരു സുഹൃത്തിനെ വിളിച്ച് പറയുകയൊക്കെ ചെയ്തു. പല്ലവി തന്നെയാണ് പോലീസിന്റെ എമർജൻസി നമ്പറിൽ വിളിച്ച് ഇങ്ങനെ ഒരു കൊലപാതകം നടത്തിയെന്നും അറിയിച്ചത്. ഏതായാലും ഈ കൊലയ്ക്ക് ശേഷം ഓംപ്രകാശിന്റെ മരണം അത് ഉറപ്പിക്കുന്നതിന് വേണ്ടി പല്ലവി ശ്രമിച്ചിരുന്നു, ശ്രദ്ധിച്ചിരുന്നു. അതായത് അദ്ദേഹത്തെ ഏതെങ്കിലും കാരണവശാൽ ആശുപത്രിയിൽ എത്തിക്കാനുള്ള ഒരു ശ്രമവും അമ്മയുടെയും മകളുടെയും ഭാഗത്തുനിന്ന് ഉണ്ടായില്ല എന്നുള്ളതും എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. അതായത് രക്തം വാർന്ന് തലയിലും കഴുത്തിലും വയറ്റിലുമൊക്കെ ഒരുപാട് കുത്ത് അദ്ദേഹത്തിന് ഏറ്റിരുന്നു. 10-ലധികം കുത്തുകൾ അദ്ദേഹത്തിന്റെ ശരീരത്തിലുണ്ട് എന്നാണ് ഇൻക്വസ്റ്റ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇപ്പോൾ ഏതായാലും പോസ്റ്റ്മോർട്ടം നടപടികൾ സെന്റ് ജോൺസ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പുരോഗമിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ അദ്ദേഹത്തിന്റെ മൃതദേഹം മകന് വിട്ടു നൽകും.
ശരി, കർണാടകയിലെ മുൻ DGPയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ടുള്ള വാർത്തയുടെ വിശദാംശങ്ങളാണ് നൽകിയത് KB Sreedharan.